ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ സമരം ചെയ്ത് വൈറലായ mariyakkutty തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. bjp നേതാക്കൾ തന്നോട് മത്സരിക്കാൻ ഇറങ്ങാൻ ആവശ്യപ്പെട്ടതായാണ് mariyakkutty പറയുന്നത്. adimali പഞ്ചായത്തിലാണ് mariyakkuttyയെ bjp സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. adimali ഇരുന്നൂറ് ഏക്കർ സ്വദേശിയായ എൺപത്തിയെട്ടുകാരി mariyakkutty ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് bjpയിൽ ചേർന്നത്. തൊടുപുഴയിൽ നടന്ന വികസിത കേരള കൺവെൻഷനിൽ വെച്ചാണ് bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekharിൽ നിന്ന് mariyakkutty പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. പാർട്ടി പറയുന്നത് പോലെ താൻ ചെയ്യുമെന്നും മത്സരിക്കാൻ തന്നോട് പറയുന്നുണ്ടെന്നും അതിൽ തീരുമാനമായിട്ടില്ലെന്നുമാണ് mariyakkutty പറയുന്നത്. മത്സരിക്കാൻ ആരോഗ്യക്കുറവല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അന്തിമ തീരുമാനം ഉടനെ ഉണ്ടാകുമെന്നും surashgopi ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാൽ അതുപോലെ ചെയ്യുമെന്നും പറഞ്ഞ mariyakkutty പത്ത് വർഷമായി ഇവിടെ ജയിച്ചയാള് ഒന്നും ചെയ്തിട്ടില്ലെന്നും കൂടെ പറയുന്നുണ്ട്. ജയിക്കുമ്പോൾ മുഖം നോക്കി പ്രവർത്തിക്കരുതെന്നും പാവപ്പെട്ടവരെ നോക്കണം, അവരെ തിരിച്ചറിയണം, എന്ത് വന്നാലും അവരുടെ കാര്യങ്ങൾ പോയി അന്വേഷിക്കണം, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്തണം, പണക്കാരെയല്ല ദരിദ്രരെ നോക്കണം, അതാണ് പ്രധാന ആവശ്യമെന്നുമാണ് പറയുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ adimaliയിൽ പിച്ചച്ചട്ടിയെടുത്ത് നടത്തിയ പ്രതിഷേധത്തോടെ mariyakkutty വാർത്തകളിൽ നിറയുന്നത്. തുടർന്ന് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി pinarayi vijayanനെയും രൂക്ഷമായി വിമർശിച്ച് പലതവണ mariyakkutty രംഗത്തെത്തിയിരുന്നു. Congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ mariyakkuttyയെ പിന്തുണച്ചും രംഗത്ത് വന്നിരുന്നു. surashgopi നേരിട്ടെത്തി mariyakkuttyയെ കാണുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ Congressിന്റെ പ്രതിഷേധ വേദികളിൽ mariyakkutty സാന്നിധ്യമായി മാറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെ mariyakkutty പ്രചാരണത്തിനും ഇറങ്ങിയിരുന്നു. സ്വന്തമായി വീടില്ലാതിരുന്ന mariyakkuttyക്ക് kpcc വീട് വെച്ച് നൽകിയത്. എൺപത്തിയെട്ടുകാരിയെ മുൻനിർത്തി വിജയിക്കാനുള്ള bjpയുടെ കുതന്ത്രം വിലപ്പോകുമോ ഇല്ലയോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം.